2010 ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വന്ന വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് കടലാസിന്റെ വില പോലും സ്വകാര്യ സ്കൂളുകൾ നൽകുന്നില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഈ സ്കൂൾ പ്രവേശനകാലവും. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് പോലും 10,000 മുതൽ 1 ലക്ഷം വരെ തലവരിപ്പണം പിരിച്ച് ലാഭം കൊയ്യുകയാണ് സ്വകാര്യ സ്കൂളുകൾ.
26,050.
50.
അഡ്മിഷൻ്റെ സമയത്ത് അടയ്ക്കേണ്ടത്. അതിൽ ഫസ്റ്റ് ടേം ഫീയും കൂടെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ രണ്ട് ടേം 6,050 ഈച്ച്.
തലസ്ഥാനത്തെ പ്രമുഖ സ്വകാര്യ സ്കൂളുകളെല്ലാം മാസങ്ങൾക്ക് മുൻപേ ഒന്നാം ക്ലാസ് പ്രവേശനം പൂർത്തിയാക്കി കഴിഞ്ഞു. കുട്ടികളുടെ ഇന്റർവ്യൂ പാടില്ലെന്ന വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ വ്യവസ്ഥ പോലും പാലിക്കുന്നില്ല.
ടെസ്റ്റ് ഉണ്ട് അവർക്ക്.
ആണോ?
എല്ലാ മൺഡേസിലും തേഴ്സ്ഡേസിലുമാണ് ടെസ്റ്റ് ഉള്ളത്.
ഓക്കെ.
ടെസ്റ്റിൻ്റെ റിസൾട്ടിനനുസരിച്ചാണ് അഡ്മിഷൻ.
അഡ്മിഷൻ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. അഡ്മിഷനെല്ലാം കഴിയാറ് നമ്മൾ 3 ടെസ്റ്റുകൾ വിട്ടു, എല്ലാം കഴിഞ്ഞ സമയമായി.
ഫീസിന്റെ ആദ്യ ഗഡുവിനൊപ്പമാണ് തലവരിപ്പണം പിരിക്കുന്നത്. അടുത്ത വർഷം സ്കൂൾ മാറിപ്പോയാലും ഈ പണം തിരികെ നൽകില്ല.
ഫീസ് ചേരുമ്പോൾ 40,000 ആവും. അതിൽ 20,000 3 ഇയേഴ്സ് കഴിഞ്ഞ് റീഫണ്ട് ചെയ്യുന്നുണ്ട്. മന്ത്ലി 1,500 ആവും.
തലവരിപ്പണം വാങ്ങുന്നതും ഇന്റർവ്യൂ നടത്തുന്നതും ശിക്ഷാർഹമാണെങ്കിലും സ്കൂളുകളെ നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടാത്തതാണ് സ്വകാര്യ സ്കൂളുകളുടെ ലാഭക്കൊയ്ത്തിന് അവസരമൊരുക്കുന്നത്. ക്യാമറാമാൻ കിരൺ കെ പിക്കൊപ്പം രതീഷ് അനിരുദ്ധൻ, Mathrubhumi news, തിരുവനന്തപുരം.